പക്ഷേ ഇൻ കേസ് ഈ ശബ്ദത്തിൻ്റെ കൂടെ വാരിയെല്ല് മുകളിലേക്കും താഴത്തേക്കും ആവുന്നുണ്ട്, പനിയുണ്ട്, കുത്തി കുത്തി ചുമച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് because gas എങ്ങാനും നിന്ന് കഴിഞ്ഞാൽ കക്കാനായിട്ടുള്ള ചാൻസസും വളരെ കൂടുതലാണ്. പക്ഷേ ഈ പറഞ്ഞ പ്രശ്നം. Hi, I am Doctor Sohail V Siyad, pediatric consultant, the Thrikkakara Municipal Cooperative Hospital.
Doctor, എൻ്റെ കുഞ്ഞ് ദിവസത്തിലൊരു അ, അഞ്ചെട്ട് തവണ മോഷൻ പാസ് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും എന്തെങ്കിലും പേടിക്കേണ്ടതായിട്ടുണ്ടോ?
എത്ര മാസമുണ്ട് കുഞ്ഞിന്?
ത്രീ മന്ത്സ് ആയി ബേബിക്ക്.
മൂന്ന് മാസമുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം എട്ട് തൊട്ട് പത്ത് തവണ വരെ മോഷൻ പോയാലും, അല്ലെങ്കിൽ ഒരു ദ- പത്ത് ദിവസം കൂടുമ്പോൾ ഒരു തവണ മോഷൻ പോയാലും നോർമലാണ്. അതിൻ്റെ കൺസിസ്റ്റൻസി നോർമലാണോ എന്നുള്ളതാണ്. കൺസിസ്റ്റൻസി എന്ന് ഉദ്ദേശിക്കുന്നത് ലൂസായിട്ടാണോ മോഷൻ പോകുന്നത്, അതോ കട്ടിയായിട്ടാണോ മോഷൻ പോകുന്നത്. അത് ലൂസാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വറീഡ് ആവേണ്ടതായിട്ടുള്ളൂ. വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എങ്ങാനും മോഷൻ്റെ കളറിൽ വേരിയേഷൻ വന്നിട്ട് തന്നെ ഒരുപാട് പേഷ്യൻസ് വന്ന് കാണിക്കാറുണ്ട്. അതിനകത്ത് ഇപ്പോൾ ബ്ലഡ് ഇൻ സ്റ്റൂൾസ് ഉണ്ട്. അതായത് മോഷനകത്ത് രക്തം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ നിങ്ങളുടെ പീഡിയാട്രീഷ്യനെ ഒന്ന് കൺസൾട്ട് ചെയ്യുക.
ഡോക്ടർ, ബേബി പാല് കുടിച്ചു കഴിയുമ്പോൾ തന്നെ എപ്പോഴും കക്കാറുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് പേടിയാണ്. അപ്പോൾ അത് എന്താ ചെയ്യണ്ടേ?
ബേബി ത്രീ മന്ത്സ് അല്ല അതല്ലേ പറഞ്ഞത്?
അതെ.
ത്രീ മന്ത്സ് ഉള്ള ബേബീസിന് ബേസിക്കലി സിക്സ് മന്ത്സ് വരെ ബ്രസ്റ്റ് മിൽക്കാണ് നമ്മൾ കൊടുക്കുക. അതായത് ഫ്ലൂയിഡാണ് അകത്തേക്ക് തു- അകത്തേക്ക് പോകുന്നത് മൊത്തവും ഫ്ലൂയിഡ് കണ്ടന്റ് ആണ്. അപ്പോൾ അത് മുകളിലേക്ക് വരാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ബേബീസ് കക്കുന്നത് ക്വൈറ്റ് നോർമലാണ് പ്രൊവൈഡ്. അതുകൊണ്ടാണ് വളരെ ഇമ്പോർട്ടൻറ്റ് ഫീഡ് എടുത്തതിന് ശേഷം ഗ്യാസ് കളയാൻ പറയുന്നത് അതുകൊണ്ടാണ്. Because gas എങ്ങാനും നിന്ന് കഴിഞ്ഞാൽ കക്കാനായിട്ടുള്ള ചാൻസസും വളരെ കൂടുതലാണ്. പക്ഷേ ഈ പറഞ്ഞ പ്രശ്നം ക്വൈറ്റ് നോർമലാണ്, ടെൻഷൻ പിടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല.
അപ്പോൾ ഓരോ ഫീഡ് എടുത്തതിന് ശേഷവും നമ്മൾ ബർപ്പ് ചെയ്തുകൊണ്ടിരിക്കണോ?
ഓരോ ഫീഡ് എടുത്തതിന് ശേഷവും ബേർപ്പ് ചെയ്യിപ്പിക്കണം. ബേർപ്പ് ചെയ്യാണ്ട് കുട്ടീനെ നിലത്ത് വെക്കരുത്.
കുഞ്ഞ് എപ്പോഴും കരച്ചിലാണ്. എന്താ കാര്യമെന്നറിയില്ല. മിക്കപ്പോഴും കരച്ചിലാണ്. ആഹ് എന്താ ചെയ്യാ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
സോ ബേബീസിന്, അതായത് ബേബീസിന് ആകെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് മദേഴ്സിനോട് ക്രൈയിലൂടെയാണ്. എന്താണെങ്കിലും അവർക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാ. അതുകൊണ്ട് പാല് വേണമെങ്കിലും കരയും, എടുക്കാനാണെങ്കിലും മദറിനെ ഇത് ചെയ്യണമെങ്കിലും കരയും, വേദന ഒരു ഫിസിക്കൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാന്നുണ്ടെങ്കിലും ബേബി കരയും. ക്രൈയിങ് അത് കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഫീഡ് എടു ഫീഡ് എടുത്തിട്ടും ബേബി ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒരു അനക്കം കുറവോ ഒരു പനിയോ അതിൻ്റെ കൂടെ അസോസിയേറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അടുത്ത് ഉള്ള പീഡിയാട്രീഷ്യനെ ഒന്ന് കാണിച്ചേക്കാം.
കുഞ്ഞ് ശ്വാസം എടുക്കുമ്പോൾ എപ്പോഴും ഈ കുറുങ്ങൽ പോലെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ഡോക്ടർ. അത് പേടിക്കാനുള്ളതാണോ?
മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് പൊതുവേ അവരുടെ ശ്വാസനാളം മെച്ചുറിങ് ഫോമിലാണ്, അല്ലെങ്കിൽ അണ്ടർ ഡെവലപ്ഡ് ആണ്. അത് ഡെവലപ്പായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് വളരെ കോമൺ ആണ് ശ്വാസം എടുക്കുന്ന സമയത്ത് ഈ ശബ്ദങ്ങൾ കേൾക്കുന്നതും കുറുകൽ പോലത്തെ ശബ്ദങ്ങൾ കേൾക്കുന്നതും എസ്പെഷ്യലി നൈറ്റ് അവേഴ്സ് ഭയങ്കര കോമൺ ആണ്. അത് ടെൻഷൻ പിടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. പക്ഷേ ഇൻ കേസ് ഈ ശബ്ദത്തിൻ്റെ കൂടെ വാരിയെല്ല് മുകളിലേക്കും താഴത്തേക്കും ആവുന്നുണ്ട്, പനിയുണ്ട്, കുത്തി കുത്തി ചുമച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഫീഡ് എടുക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പീഡിയാട്രീഷ്യനെ കാണിക്കേണ്ടത് ആവശ്യമായിട്ട്.
കുട്ടികൾ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ വൊമിറ്റ് ചെയ്യുക അല്ലെങ്കിൽ തുപ്പുക എന്നുള്ളത് ഭയങ്കര കോമൺ ആണല്ലോ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ മെഡിസിൻ കൊടുക്കണോ കുട്ടികൾക്ക്?
സോ കഴിച്ച പാടെ കുട്ടി തുപ്പിക്കളയാണ് അല്ലെങ്കിൽ വോമിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ച പാടെ, അതായത് within one or two minutes ആണെങ്കിൽ നിങ്ങൾക്ക് മെഡിസിൻ റിപ്പീറ്റ് ചെയ്യാം. കഴിച്ചൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ വോമിറ്റ് ചെയ്ത് കളയാന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്യണ്ട. It would have already been absorb ചെയ്തിട്ടുണ്ടാവും. സോ ആ സമയത്ത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഭയങ്കര കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്നൊരു ക്വയറിയാണ്. ചില മെഡിസിൻസ് അപ്പം തന്നെ അബ്സോർബ് ആവുന്ന മെഡിസിൻസ് ഉണ്ട്. അങ്ങനത്തെ മെഡിസിൻസ് ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ റിപ്പീറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല അപ്പം തന്നെ തുപ്പിക്കഴിഞ്ഞാലും.
ഡോക്ടർ, എൻ്റെ മെറ്റേണിറ്റി ലീവ് കഴിയാറായി. അപ്പോൾ എനിക്കിപ്പം ജോബിന് ജോയിൻ ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടിക്ക് ഞാൻ ഫോർമുല ഫീഡ് കൊടുത്തു തുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഫോർമുല ഫീഡ്സ് കൊടുക്കണേന് കുഴപ്പമൊന്നുമില്ല. യൂഷ്വലി പേരൻസൊക്കെ ഒരു five four months five months കഴിയുമ്പോൾ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിംഗ് ടൈം പീരീഡ് ഒരു സിക്സ് അവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ടൈംസിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്തിട്ട് മിൽക്ക് എക്സ്പ്രസ് ചെയ്തിട്ട് ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കുക. അതായത് മിൽക്ക് പോണേന് മുമ്പായിട്ട് ഒരു ക്ലീൻ കണ്ടെയ്നറിൽ എക്സ്പ്രസ് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കുട്ടിക്ക് ആവശ്യം അനുസരിച്ചിട്ട് every two to three hours അല്ലെങ്കിൽ ത്രീ അവേഴ്സ് കൂടുമ്പോൾ ബേബിക്ക് കൊടുക്കാം. അതൊരു ഓപ്ഷനാണ്. ഇപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഫോർമുല കൊടുക്കണതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കെയർഫുൾ ആയിരിക്കണം. സിൻസ് ഈ ഫോർമുല ഫീഡ്സ് കൊടുക്കുമ്പോൾ ഭയങ്കര കോമൺ ആയിട്ട് ഇൻഫെക്ഷൻസ് കിട്ടാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്. സോ ആ കാര്യത്തിൽ വളരെ കെയർഫുൾ ആയിരിക്കണം.